എന്താ പറയാ, തിരുവോണത്തിന്റെ അന്ന് അല്ലെങ്കിൽ തിരുവോണത്തിന്റെ പിറ്റേ ദിവസം കേരളത്തിൽ ഒരു വലിയ ഇവന്റ് നടക്കാൻ പോകുന്നു. ആദ്യമായിട്ട് കേരളത്തിൽ നിന്നല്ല, ലോകത്ത് തന്നെ ടി ട്വന്റി ഫോർമാറ്റിൽ കേരള പ്രീമിയർ ചെസ് ലീഗ് എന്ന് പറയുന്ന ഒരു ലീഗ് ലോകത്തിനായിട്ട് നമ്മളിവിടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോവാണ്. ആറും ഏഴും സെപ്റ്റംബർ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് പതിനാല് ടീമുകളാണ് കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്നത്. അതായത് കേരളത്തിലെ ഓരോ ജില്ലകളും ഫോർട്ടീൻ ഡിസ്ട്രിക്ട്സിനെയും റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഓരോരോ ടീംസാണ്. അവരവരുടെ ജേഴ്സീസ്, അവരവരുടെ ബ്രാൻഡിങ്, അവരവരുടെ എന്താ പറയാ ഓരോ ഇത് വെച്ചാണ് അവര് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു അതായത് ഞങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യത്തെ ഈ കോൺസെപ്റ്റ് വന്നപ്പോൾ തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ അറുന്നൂറ്റി അമ്പത് എൻട്രീസ് ആണ് നമുക്ക് ലോകത്ത് നിന്ന് എവിടെ എല്ലായിടത്തു നിന്നും വന്നത് ഈ ലീഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. അതിൽ ഞങ്ങൾ ഓപ്ഷൻ വെച്ചിട്ട് മുന്നൂറ്റമ്പത് എൻട്രീസിനെ നമ്മൾ സെലക്ട് ചെയ്തു. ആ മുന്നൂറ്റമ്പത് എൻട്രീസ് പോകുന്നത് പതിനാല് ടീംസിലോട്ടാണ്. ആ ടീംസ് മാറ്റിരിക്കുന്ന ഒരു മാമാങ്കം തന്നെയാണ് ഈ സാറ്റർഡേ സൺഡേ ജിമ്മി ജോർജിൽ കാണാൻ പറ്റുക. അപ്പം ഇത് എന്താ പറയാ, കവർ ഇപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാ ന്യൂസും ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ്, മാതൃഭൂമി, എന്താ പറയാ എല്ലാ ന്യൂസ് പേപ്പേഴ്സും നമുക്കിത് കവറേജ് തന്നിട്ടുണ്ട്. പിന്നെ കൂടുതലും നമ്മൾ പിന്നെയും നിങ്ങളുടെ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. ഓൺ the ground September സിക്സ്ത്തും സെവൻത്തും Jimmy George stadium. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ മാക്സിമം കേരളത്തിലെ ഒരു ചെസ് വളർച്ചയ്ക്ക് അതൊരു വളരെ വളരെ ഇമ്പോർട്ടന്റ് ഇതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് കൂടെ പറയാം. ഈ കേരള പ്രീമിയർ ചെസ് ലീഗ് കേരളത്തിൽ ആകെയുള്ള മൂന്ന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ആണുള്ളത്. It's A shame. ലോകത്തിലുള്ള തൊണ്ണൂറ് അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നൂറ് ഗ്രാൻഡ് മാസ്റ്റേഴ്സിലും കേരളത്തിൽ നിന്ന് വരുന്ന വെറും മൂന്ന് ആൾക്കാരാണ്. ആ ഒരു ഇത് മാറ്റി മറിക്കുക അല്ലെങ്കിൽ അടുത്ത ടെൻ ഇയേഴ്സിനുള്ളിൽ ആ ഒരു സിറ്റുവേഷൻ മാറ്റുക എന്നുള്ളൊരു കോൺസെപ്റ്റോടുകൂടിയാണ് കേരള പ്രീമിയർ ചെസ് ലീഗ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഇമാജിൻ, ഒരു അണ്ടർ ഒമ്പത് വയസ്സിന് താഴെയുള്ള പിള്ളേര് അല്ലെ പന്ത്രണ്ട് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ഇവരെല്ലാം ഒരു ടീമിൽ ഗ്രാൻഡ് മാസ്റ്റേഴ്സിന്റെ കൂടെ സീനിയേഴ്സ് എല്ലാവരും ഇരുന്ന് കളിക്കുക, ഒരു ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ അവരുടെ തന്നെ ആ ഒരു ചിന്തയും അവരുടെ തന്നെ ഒരു എയിമും കംപ്ലീറ്റ്ലി വ്യത്യാസമാവുകയും ആ ഒരു ഗ്രാൻഡ് മാസ്റ്റർ എന്നുള്ള ഇത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഇത് ഇൻട്രസ്റ്റ് അവർക്ക് വരികയും ചെയ്യുന്നു. അതാണ് ഈ കേരള പ്രീമിയർ ചെസ് ലീഗിന്റെ മെയിൻ ഒരു ഇത്. കൂടുതൽ ഇവന്റ്സിനെ കുറിച്ച് പറയാൻ ഞാൻ ഷമീമിനെ ഹാൻഡ് ഓവർ ചെയ്യാം.
നമ്മളിവിടെ മുന്നേ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ പതിനാല് ടീമുകൾ, അതായത് പതിനാല് ഡിസ്ട്രിക്റ്റിൻ്റെ പതിനാല് ടീമുകൾ തമ്മിലാണ് മാറ്റിവെക്കുന്നത്. ഓരോ ടീമിലും ഇരുപത്തഞ്ച് പ്ലേയേഴ്സും ഇരുപത് പ്ലേയേഴ്സ് കളിക്കുന്ന ലീഗാണ്. ഇതിൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ മൂന്ന് ജി എംസിനെ നമ്മളെ ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട്. ദീപൻ ചക്രവർത്തി തൃശ്ശൂർ ക്രൂസൈഡേഴ്സിന് വേണ്ടി കളിക്കുന്നു. പിന്നെ സ്വയാംസ് മിശ്ര വയനാട് വാരിയേഴ്സിന് വേണ്ടി കളിക്കുന്നു. അതുപോലെ എം ആർ വെങ്കിടേഷ് കോട്ടയത്തിന് വേണ്ടി കളിക്കുന്നു, കോട്ടയം കിങ്സിന് വേണ്ടി കളിക്കുന്നു. കൂടാതെ നിരവധി ഐ എംസും അതുപോലെ two thousand above players from outside outside of Kerala നമ്മളെ പല ടീമുകളായി ടീമുകളിലായിട്ടും കളിക്കുന്നുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ജി എംസും I എംസും അതുപോലെ two thousand plus rated players ഓരോ ടീമുകളിലുള്ളതിൻ്റെ ഏറ്റവും ഗുണം കിട്ടാൻ പോകുന്നത് ഇതിലുള്ള ചെറിയ കുട്ടികൾക്കാണ്. ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അറിയാം, ഈ I Ms and G Ms our already initiation എടുത്തു കഴിഞ്ഞു. ഓരോ ഈ ഓരോ ടീമിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ട്രെയിനിങ് കൊടുക്കാനും ഇതിനു വേണ്ടിയിട്ട് അവർ ആ ഒരു ടീമിലുള്ള കുട്ടികൾക്ക് ഓൾറെഡി അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഗുണങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കും. പിന്നെ ഈ ഒരു ടൂർണമെന്റ് നടക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിനെ നമ്മൾ ഏഴായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഏഴ് സെക്ഷനിൽ പതിനാല് ടീമുകൾ, അതായത് ഒരു സെക്ഷനിൽ രണ്ട് ടീമുകൾ തമ്മിൽ മാറ്റിവെക്കുന്ന രീതിയിലാണ്. ഒരു ഏരിയയിൽ ഇരുപത് ബോർഡുകൾ ഉണ്ടാവും, ഇരുപത് ബോർഡുകൾ. ആ ഇരുപത് ബോർഡിൽ രണ്ട് ബോർഡ് ഡി ജി ടി ബോർഡായിരിക്കും. ഡി ജി ടി ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രീമിങ്ങിന് യൂസ് ചെയ്യുന്ന ബോർഡ്. അപ്പോൾ ഈ രണ്ട് ബോർഡുകൾ വെച്ചിട്ട് പതിനാല് ബോർഡുകൾ നമ്മൾ ലൈവ് സ്ട്രീമിംഗ് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെസ് ബേസ് ഇന്ത്യ എന്ന് പറയുന്ന സ്ട്രീമിംഗ് ടീം നമുക്ക് അവൈലബിൾ ആണെന്ന്. അപ്പോൾ എൻറ്റയർ ടൂർണമെൻറ്റ് നമ്മൾ ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും നമ്മൾ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഓരോ ഓരോ ഗെയിം കഴിയുമ്പോഴും ഓരോ പ്ലേയിങ് ഏരിയയിലും നമ്മൾ സ്കോർ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗെയിം കഴിയുമ്പോഴും നമ്മൾ ആ സ്കോർ ബോർഡിൽ ഒരു ടീമിന് എത്ര സ്കോറായി എന്നുള്ളത് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് പ്ലെയേഴ്സിനും അതുപോലെ മാനേജേഴ്സിനും കാര്യങ്ങൾ തീരുമാനിച്ച് ആ ഒരു ഗെയിമിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ നമ്മളവിടെ ഗ്യാലറിയിൽ തന്നെ നമുക്ക് ഒരു സൈഡ് നമ്മളെ കാണികൾക്കും അതുപോലെ മറു സൈഡ് പ്ലെയേഴ്സിനുള്ള ഏരിയ ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലെയേഴ്സിന്റെ കൂടെ വരുന്ന പേരൻസിന് അല്ലെങ്കിൽ നമുക്ക് കാണാൻ വരുന്നവർക്കും അവിടെ ഈ ഗെയിംസ് സുഖമായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് സ്ട്രീമിങ് സ്ട്രീമിംഗ് ത്രൂ വാച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് തന്നെ അവിടുന്ന് നേരിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ മീഡിയ വിങ്ങിന് വേണ്ടി നമ്മൾ അവിടെ ഒരു പ്രത്യേകം ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങൾ മാക്സിമം ആ ഒരു സപ്പോർട്ട് നിങ്ങളെ ഭാഗത്ത് നിന്ന് തരണം എന്നുള്ളത് അതിൻ്റെ കൂടെ ഏഹ്, ഉണർത്താണ്. ഏഹ്, ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി ഇതിൻ്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ഞാൻ വഹീബ് സാറിനെ വെച്ചു.
സോ നമ്മുടെ ഇവൻറ്റിൻ്റെ ടോട്ടൽ പ്രൈസ് പൂൾ വരുന്നത് ട്വൻറ്റി ഫൈവ് ലാക്സ് ആണ്. അപ്പോൾ അതിൽ നമ്മുടെ ചാമ്പ്യൻസിന് വരുന്നത് ten lakhs, second prize seven lakhs, third prize four lakhs, fourth three lakhs. അപ്പം ഈ ടെൻ ലാക്സ് തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് ഈ ഒരു ടീമിലെ ടോട്ടൽ ട്വൻറ്റി ഫൈവ് പ്ലേയേഴ്സിനാണ്. ഒരു ഗ്രാൻഡ് മാസ്റ്റർ മുതൽ അതിൽ കളിക്കുന്ന ഒരു അണ്ടർ നയൻ കുട്ടി വരെ ലൈക്ക് ഈക്വൽ ആയിട്ടാണ് ആ ഒരു പ്രൈസ് സ്പ്ലിറ്റ് ചെയ്ത് വാങ്ങുന്നത്. ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള അഞ്ച് പ്ലേയേഴ്സിനും ടോട്ടൽ ടീമിൽ വരുന്ന ഇരുപത് പ്ലേയേഴ്സും ഈക്വൽ ആയിട്ട് പ്രൈസ് സ്പ്ലിറ്റ് ചെയ്യും. അതുകൂടാണ്ട് നമുക്ക് ബോർഡ് സ്പെഷ്യൽ ബോർഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഫൈവ് തൗസൻഡ് ഈച്ച്, ഓരോ ട്വൻറ്റി ബോർഡിലും വരുന്ന ബെസ്റ്റ് പ്ലേയേഴ്സിന് ഫൈവ് തൗസൻഡ് ഈച്ച് ആയിട്ട് ഒരു സ്പെഷ്യൽ ബോർഡ് പ്രൈസും വരുന്നുണ്ട്. So total prize pool will be twenty five lakhs.
പിന്നെ നമുക്ക് ഈ ഓരോ ടൂർണമെന്റ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്കും നമ്മൾ കുറച്ച് കൾച്ചറൽ ഇവൻറ്റ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ചെസ് ടൂർണമെന്റ് മാത്രമാക്കി മാറ്റാതെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നമുക്ക് പുറത്തുനിന്നും പ്ലെയേഴ്സ് വരുന്നുണ്ട്, അവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാം. നമ്മുടെ പ്ലെയേഴ്സിന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഇതിനായിട്ട് കുറച്ച് കൾച്ചറൽ ഇവൻറ്റ്സ്, അതായത് നമ്മുടെ കുറച്ച് തനതായ കലാരൂപങ്ങൾ, കേരളത്തിൻ്റെ പുലികളി, ഒപ്പന, തിരുവാതിര, മാർഗംകളി, മോഹിനിയാട്ടം, തെയ്യം, അങ്ങനെ രണ്ട് ദിവസം രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന ടൂർണമെൻറ്റിൻ്റെ ഇടയിലായിട്ടും നമ്മൾ ഈ കൾച്ചറൽ ഇവൻറ്റ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ചെസ് ടൂർണമെൻറ്റ് മാത്രമല്ല, ചെസ് ടൂർണമെൻറ്റ് പ്ലസ് കൾച്ചറൽ ഇവൻറ്റ്സും കൂടെ ചേർന്നിട്ടൊരു ഫ്യൂഷൻ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് അന്ന് രണ്ട് ദിവസവും നമുക്ക് ഉണ്ടായി ഉണ്ടാവേണ്ടതാണ്.
മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാം. അടുത്ത വർഷം ഇത് എന്താ പറയാ, ഇതിപ്പോ ഇങ്ങനത്തെ പേജ്, രണ്ടാമത്തെ പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കേരള പ്രീമിയർ ചെസ് ലീഗും പതിനാല് ടീംസിന്റെ ലോഗോസും ആണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാം. Next year Kerala cricket league എടുത്ത എടുത്ത ഓർഗനൈസേഷൻസ് ഇൻട്രസ്റ്റഡ് ആണ് ചെസ്സിലെ ടീംസിനെ എടുക്കാൻ. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, കേരള പ്രീമിയർ chess league private limited entity എന്ന് പറഞ്ഞൊരു ഫോർമേഷൻ ചെയ്യുകയാണ്. അപ്പം this game is going to change and you are gonna witness the first season. നിങ്ങൾ ഫുൾ ഫുൾ ലൈവ് സ്ട്രീം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ let us no. ഞങ്ങൾ ഏറ്റവും എന്താ പറയാ, കേരളത്തിലെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് രണ്ട് ദിവസം ലൈവ് സ്ട്രീം ചെയ്ത് കാണിക്കുക എന്നുള്ള ഒരു ദൗത്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ചാനൽസിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മുടെ സൈഡിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Any questions?
Thiruvonam കഴിഞ്ഞ് പിറ്റേ ദിവസം സാറ്റർഡേ രാവിലെ എയ്റ്റ് തേർട്ടിക്ക് ഇവന്റ് സ്റ്റാർട്ട് ചെയ്യും. Eight thirty to nine fifteen ആയിരിക്കും മെയിൻ ഇവന്റ്സ്. അത് കഴിഞ്ഞ് റൗണ്ട് വണ്ണ് സ്റ്റാർട്ട് ചെയ്യും. ജേഴ്സീസ് ഇട്ട് ഇരുപത് പേർ അറ്റ് എ ടൈം അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കളിക്കുന്ന കളി Kerala is going to witness for the first time and entire world is gonna watch. And are you ready? അതാണ് നമ്മുടെ ഒരു പഞ്ച് ലൈൻ.